നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. ഞാൻ ഈ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയും. Welcome to IVASROCKS. ഞങ്ങളുടെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനീ പോകുന്നത് നമ്മളുടെ വിഴിഞ്ഞം പോർട്ടിലേക്കാണ്. എല്ലാവരും പോയിട്ടുണ്ട്, എന്നാൽ പോകാത്തവരുമായിട്ടുണ്ട്. പക്ഷേ ഏതുവഴി പോകണം, എങ്ങനെ പോകണം, എവിടെ ചെന്നാൽ നമുക്ക് വിഴിഞ്ഞം പോർട്ട് കാണാം, അതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏതാണ്ടൊരു 15 മിനിറ്റ്, അതാണ് ഹൈവേയിലേക്കുള്ള യാത്രയുടെ ദൂരം. അവിടുന്ന് കൂടിപ്പോയ ഒരു അരമണിക്കൂർ. ഞങ്ങൾക്ക് വഴി അറിയത്തില്ലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഹൈവേ റോഡിൽ നിന്ന് കുറച്ച് നേരെ പോയി കഴിഞ്ഞപ്പോൾ കോവളത്തെത്തി. കോവളത്തു നിന്നും ലെഫ്റ്റ് സൈഡ് കയറി ലെഫ്റ്റ് സൈഡിലെ ഷോർട്ട് റോഡ് കയറി വേണം നമ്മൾ ഈ വിഴിഞ്ഞം പോർട്ടിലോട്ട് പോവാൻ. ഇല്ലെങ്കിൽ നമുക്ക് നേരെ അങ്ങ് പോകാവുന്നതേ ഉള്ളൂ. ഷോർട്ട് റോഡ് കണ്ടുപിടിക്കാനും പറ്റില്ല. അവിടെ എങ്ങും വിഴിഞ്ഞം പോർട്ടെന്നൊരു ബോർഡും വെച്ചിട്ടില്ല. ഞങ്ങളങ്ങനെ നമ്മുടെ മുക്കട എന്ന സ്ഥലത്തെത്തി. വിഴിഞ്ഞം പോർട്ടിനടുത്തുള്ള മുക്കട എന്ന സ്ഥലത്തെത്തി. അവിടുന്ന് ഏതാണ്ടൊരു 5 മിനിറ്റത്തെ യാത്ര അതേ ഉള്ളൂ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലോട്ട് കേട്ടോ. ഏറ്റവും ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലം, സമ്പദ് വ്യവസ്ഥയെ, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിയെടുത്ത ഒരു ചരിത്രപ്രസിദ്ധമായിട്ടൊരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു നമ്മുടെ വിഴിഞ്ഞം പോർട്ട്. പക്ഷേ സങ്കടകരമായൊരു കാഴ്ച, വിഴിഞ്ഞം പോർട്ട് ഇന്ന സൈഡിലൂടെ പോയാൽ കാണാം, അല്ലെങ്കിൽ ഇവിടെ കൂടെ പോകാമെന്നുള്ള ഒരു ബോർഡോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ കണ്ടില്ല. ഇനി കണ്ടവരുണ്ടായിരിക്കാം, ഞങ്ങൾക്കറിയില്ല. എത്തി മക്കളെ, നമ്മളെത്തി വിഴിഞ്ഞം പോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ. ഫ്രണ്ട് സൈഡ് നമുക്കിപ്പോഴും കാണാൻ പറ്റിയിട്ടില്ല. അതിന് കാരണം നമ്മൾ വന്ന വഴിയാണ്. പിന്നെ നമ്മുടെ പോർട്ടിൻ്റെ ഒരു പ്രത്യേകത പറയട്ടെ. നമ്മുടെ പോർട്ടിൽ അറ്റ് എ ടൈം 2 മദർഷിപ്പുകൾ നമ്മുടെ പോർട്ടിൽ ഉൾക്കൊള്ളിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഏകദേശം ഒരു 2-3 വർഷത്തിനുള്ളിൽ ഒരു 5 മദർഷിപ്പുകൾ ഒന്നിച്ച് ഇടാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് നമ്മളുടെ വിഴിഞ്ഞം പോർട്ടിന് ഉണ്ടാകും എന്നതാണ് ഇപ്പോഴത്തെ അറിവ്. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴി ഒരു പള്ളിമുറ്റത്തൂടെ ഒക്കെ കയറിയാണ് നമ്മൾ ഈ പോർട്ടിൻ്റെ ബാക്ക് സൈഡിലെത്തുക. പക്ഷെ ഞാൻ പറയുന്നു, നിങ്ങൾ ഇതിലേ പോയാൽ ഒരിക്കലും കപ്പലിൻ്റെ ഫ്രണ്ട് സൈഡ് കാണാൻ പറ്റില്ല, ബാക്ക് സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ പള്ളിമുറ്റത്ത് ഇപ്പോൾ റാസ് നടക്കാൻ പോവാണ്. അതുകൊണ്ട് വേഗം ഇവിടുന്ന് പോയില്ലെങ്കിൽ ലാസ്റ്റ് അവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഭയങ്കര വേഗത്തിൽ താഴോട്ട് ചെന്നപ്പോൾ അവിടെ വീണ്ടും ഒരു പള്ളി. അവിടുന്ന് ഈ പള്ളിയൊക്കെ കാണാൻ, ഈ കുരിശൊക്കെയാണ് അവിടുത്തെ ആ ഒരു പോർട്ടിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നാണ് കേട്ടോ ഈ പോർട്ട്. ഈ കുരിശുമൂടും ഒക്കെയാണ്. ഞാൻ തനിച്ചല്ല പോയത്, ഞങ്ങൾ 3 പേരോടാണ് പോയത്. ഞങ്ങൾ 3 എവിടെ പോയാലും ഞങ്ങൾ 3 പേരോട് ഒന്നിച്ചല്ലേ പോവുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു.
കുഞ്ഞിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളവിടെ ചെന്നിറങ്ങി കഴിഞ്ഞാൽ ഒരു ചെറിയ പാലം കയറാനുണ്ട്. ആ ചെറിയ പാലം ഞാനിപ്പോൾ കാണിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതാ അവിടുന്ന് നമ്മൾ ഈ മണൽ ഇതിനകത്തിൽ കൂടെ നടന്ന് മണലിൽ കൂടെ നടന്നിട്ട് നമ്മൾ പോർട്ടിൻ്റെ ബാക്ക് സൈഡിലെത്തും. അവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന അറിവ് വെച്ച് ഇനിയും നമ്മൾ പോവേണ്ട സ്ഥലം ഇതല്ല, ദാ ആ മുസ്ലിം പള്ളിയുടെ ആ സൈഡിൽ ചെന്ന് നിന്നാൽ കാണാമെന്ന് ആദ്യം അവർ പറഞ്ഞു. ഞങ്ങളത് പ്രകാരം അവിടെ പോവാൻ തീരുമാനിച്ചു. എന്നാൽ അവിടെ പോയാലും നമ്മൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ അവർ പറഞ്ഞിരുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ആഴിമല ശിവക്ഷേത്രം. എൻ്റെ കാലിൽ മാത്രം മണ്ണ് കയറുന്നില്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ കാലിൽ ഇച്ചിരി ഹൈറ്റുള്ള ചെരുപ്പിട്ടിട്ട് പോയി കഴിഞ്ഞാൽ മണ്ണ് കയറില്ല. എൻ്റെ കാലിൽ മണ്ണ് കയറിയില്ല. അപ്പം നമ്മുടെ ബാക്കി പറയട്ടെ. ആഴിമല ശിവക്ഷേത്രത്തിനകത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ചെന്ന് നിന്നാൽ നമുക്ക് എന്ത് കാണാം? നമ്മുടെ മദർഷിപ്പുകൾ അല്ലെങ്കിൽ കപ്പലുകൾ വന്ന് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ പോർട്ടിൻ്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മറ്റാർക്കും പ്രവേശനമില്ല. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ മാത്രമേ അവിടെ കയറാൻ പറ്റുള്ളൂ. ഇതുവരെയും അങ്ങോട്ട് പ്രവേശനത്തിൻ്റെ കാര്യം ആരും പറഞ്ഞു കേട്ടില്ല. എന്നിരുന്നാൽ പോലും കയറാൻ പറ്റത്തില്ലെന്നാണ് എൻ്റെ ഒരു 100% വിശ്വാസം. നമ്മൾ തിരിച്ചു വരുമ്പോൾ അവിടെ നിന്ന് വഞ്ചി വെള്ളത്തിൽ നിന്ന് കയറ്റുന്ന ബോട്ടുകളെ കണ്ടു. ആ ബോട്ടുകൾ പണ്ടൊക്കെ എല്ലാവരും ഉന്തിത്തള്ളി 10,000 10,000 പേര് ഉന്തിത്തള്ളിയാണ് ഒരു ബോട്ട് കരക്കെത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതൊന്നും വേണ്ട, നമ്മുടെ ഒരു ട്രക്കർ മതി. അതിലൊരു കയറ് കെട്ടി ട്രക്കർ അങ്ങ് ഫ്രണ്ടിലോട്ട് പോയി നന്നായിട്ടങ്ങ് വലിച്ചു. അപ്പോഴത്തേക്കിന് നമ്മുടെ കരയിലിരുന്ന വെള്ളത്തിലിരുന്ന ബോട്ട് കരയിലേക്ക് കയറി. അപ്പം ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഇവിടെയൊക്കെ തന്നെ പോകണം കേട്ടോ. ഞാനിതൊന്നും കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം കാണുക. ഇതിനു മുമ്പ് ഇതൊക്കെ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ vizhinjam പോർട്ടിൻ്റെ ബാക്ക് സൈഡ് നല്ലവണ്ണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്കിവിടെയൊക്കെ നിന്നാലേ ശരിക്കും കാണാം, ബാക്ക് സൈഡ് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളേ. ഈ പോർട്ട് വന്നതോടുകൂടി vizhinjam വികസനത്തിൻ്റെ പാതയിൽ തന്നെ ആയെന്ന് പറയാം. കുറേയധികം ആളുകൾക്ക് ജോലി കിട്ടി, കുറേ അധികം ആളുകൾക്ക് ഭവനം വെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ കുടിവെള്ള പദ്ധതി അത് ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെയധികം നമ്മളുടെ സമ്പദ് വ്യവസ്ഥയെ, വിഴിഞ്ഞത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ, വിഴിഞ്ഞത്തിൻ്റെ തന്നെയല്ല കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ മാറ്റിമറിച്ചൊരു പദ്ധതിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രാത്രികാല കാഴ്ചയാണ് അതിലൊക്കെ മനോഹരം. ഒരു സിറ്റിയിൽ ചെന്ന് നിന്ന പ്രതിനിധിയാണ് നമുക്ക് ഈ പോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ വന്ന് നിന്നാൽ തന്നെ. അപ്പോൾ ഫ്രണ്ട് സൈഡിലെ വ്യൂ കാണാൻ എന്ത് ഭംഗിയായിരിക്കും അല്ലേ.
അപ്പം ഞങ്ങളെന്തായാലും ഇനി ആഴിമല ശിവക്ഷേത്രം അന്വേഷിച്ച് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മുക്കട കയറുന്ന വഴിയിൽ തന്നെയാണ് ആഴിമല ശിവക്ഷേത്രത്തിലോട്ട് തിരിയുന്ന സ്പോട്ടും കിടക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഇനിയും ഞങ്ങൾ അവിടെ പോകുന്ന ഒരു വീഡിയോ ഇതിന്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ധാരാളം ആളുകൾ ഈ വിഴിഞ്ഞം ഫോർട്ടിന്റെ ബാക്ക് സൈഡിൽ വന്ന് നിന്ന് കാണുന്നത് കേട്ടോ. ഫ്രണ്ട് സൈഡ് അന്വേഷിച്ച് വരുന്നവരും ഉണ്ട് കേട്ടോ, ആർക്കും അറിയാതെ. അപ്പോൾ ബൈ ബൈ.